വിമല വിമലഹൃദയ പ്രതിഷ്ഠ ഒരുക്ക ധ്യാനം ഇരുപത്തിയേഴാം ദിവസം പരിശുദ്ധ കന്യകാമറിയം നൽകുന്ന സന്ദേശം എൻ്റെ ഏറ്റവും പ്രിയമുള്ള കുഞ്ഞുങ്ങളെ എൻ്റെ മകൻ ഈശോ ജെറുസലേമിലെ സ്ത്രീകളോട് പറഞ്ഞത് ഓർമ്മയില്ലേ ഈശോയെ പ്രതി കരയേണ്ട മറിച്ച് അവരുടെ മക്കളെ പ്രതി കരയണമെന്ന് ഈശോ അനുകമ്പയോടെ സംസാരിച്ചത് നിങ്ങളെപ്പറ്റിയാണ് ഇരുട്ടിൽ വീണുപോയ ഈശോയാകുന്ന പ്രകാശം കണ്ണിൽപ്പെടാത്ത ഈ തലമുറയെപ്പറ്റിയും പ്രത്യേകമായി ഞാൻ ഈ തലമുറയെ ക്ഷണിക്കുന്നു എൻ്റെ സാന്നിധ്യം ഈ ലോകത്തിന് തെളിച്ചു കൊടുക്കുവാൻ ഞാൻ പറയുന്നത് എൻ്റെ വിമല ഹൃദയത്തിന് സമർപ്പിക്കാനാണ് ഹൃദയം ആഗ്രഹം കൊണ്ട് തീ പിടിച്ച പോലെ വിശുദ്ധി ആഗ്രഹിക്കട്ടെ അതിനായി പ്രാർത്ഥിക്കുക പുണ്യങ്ങൾ കൊണ്ട് അലങ്കരിക്കപ്പെടാൻ എൻ്റെ വിമല ഹൃദയത്തോടപേക്ഷിക്കുക കൂടാതെ വിശുദ്ധി ആത്മാവിൽ നിറയാനും ഇവയെല്ലാം ആഗ്രഹം കൊണ്ട് ലഭിക്കും ശ്രദ്ധയോടെ പരിശ്രമിക്കുമ്പോൾ അവ വളരുകയും ചെയ്യും ഇവയെല്ലാം നൽകാൻ എനിക്ക് കഴിയും ഞാൻ നൽകുന്ന കൃപയിൽ അതായത് എൻ്റെ വിമല ഹൃദയം നൽകുന്നതും പരിശുദ്ധാത്മാവ് ബലപ്പെടുത്തുന്നതുമായ കൃപയിൽ ഇതെല്ലാം ഉണ്ട് ഈ കൃപ പൂർണ്ണതയിലെത്തുന്നത് സമർപ്പണത്തിലൂടെയാണ് ഇങ്ങനെ ലഭിക്കുന്ന കൃപ നിങ്ങൾക്കും അനുഭവവേദ്യമാണ് എൻ്റെ വിമല ഹൃദയത്തിനോടുള്ള സമർപ്പണം വഴിയായി എൻ്റെ ക്ഷണം സ്വീകരിക്കുമ്പോൾ നിങ്ങൾ പൂർണവും ദൈവികവുമായ പ്രതികരണമാണ് നൽകുന്നത് ഫലമോ ഇനി നമുക്ക് ഒന്നും അസാധ്യമല്ല നമ്മുടെ ഹൃദയങ്ങളുടെ കൂട്ടായ്മ അനന്തകാലം നിലനിൽക്കും ാട്ടി പരിശുദ്ധാത്മാവ് തന്റെ മണവാട്ടിയുടെ ആഗമനത്തിനായി സമർപ്പിതരുടെ ആത്മാവിൽ കാത്തിരിക്കുന്നു കനികാമറിയം വന്ന് സ്ഥിര താമസം ആരംഭിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് തന്റെ സാന്നിധ്യം പൂർണമാക്കുന്നു പരിശുദ്ധാത്മാവ് ആത്മാവുമായി ആശയവിനിമയം നടത്തും അമ്മയുടെ വാസം അവിടെ ഉറപ്പിക്കുകയും ചെയ്യും അവിടെ ദാനങ്ങളും വരങ്ങളും എപ്പോഴും ഉണ്ടായിരിക്കും ഹൃദയങ്ങളുടെ ഐക്യം നൽകുന്ന ഏറ്റവും വലിയ സംഭാവനയാണിത് അമ്മയുടെ ഹൃദയവുമായുള്ള ഐക്യം പൂർണ്ണമല്ലെങ്കിൽ കൃപകളും ദാനങ്ങളും അനുഭവപ്പെടില്ല ഒരു ചെടി വേരുകളുടെ സഹായത്തോടെ മണ്ണിൽ ഉറയ്ക്കുന്നതുപോലെ അമ്മയും നമ്മുടെ ആത്മാവിൽ വാസമുറപ്പിച്ചാൽ കൃപകളുടെ ഉത്സവമായിരിക്കും അവിടെ പ്രവൃത്തിപഥം വിശുദ്ധിക്കായി ദാഹിക്കുന്നവർക്ക് അമ്മ വിശ്വാസം നൽകുന്നു അമ്മയുടെ വിശ്വാസം തന്നെയാണ് ദാനമായി തരുന്നത് ഇത്ര വലിയ വിശ്വാസം ലോകത്തിൽ വേറെ ഉണ്ടായിട്ടില്ലല്ലോ അമ്മ ആത്മധൈര്യവും തരുന്നു കാരണം അമ്മ എപ്പോഴും കൂടെയുണ്ടല്ലോ ദൈവത്തെ അഭിമുഖീകരിക്കാൻ നിങ്ങൾ ഇനി ഭയപ്പെടുകയില്ല അമ്മ ഈ കാരുണ്യം കാട്ടുന്നത് നിങ്ങളുടെ എല്ലാം അമ്മയ്ക്ക് നൽകിയതു മൂലമാണ് കൃപകളും ആവശ്യങ്ങളും എല്ലാം അമ്മ പ്രത്യുപകാരമായി നൽകുന്നത് അമ്മയുടെ കൃപകളാണ് പുണ്യങ്ങളാണ് അവ കൊണ്ട് അമ്മ നിങ്ങളെ പുതിയും അങ്ങനെ ദൈവഹിതം നിങ്ങളിൽ നിറവേറും ദൈവത്തിൽ ആനന്ദിക്കുന്ന അമ്മയുടെ ചിത്തം നിങ്ങളിലാണല്ലോ എത്ര വലിയ മാറ്റമാണിത് താഴ്മയുള്ളിടത്ത് പരിശുദ്ധാത്മാവ് ഉണ്ടായിരിക്കും സമർപ്പണത്തിൻ്റെ ഫലങ്ങളാണിതെല്ലാം എന്ന് നമുക്ക് ഓർമ്മയുണ്ടായിരിക്കട്ടെ പ്രാർത്ഥന പരിശുദ്ധ കനികാമറിയത്തിൻ്റെ വിമല ഹൃദയമേ അങ്ങയുടെ മാതൃത്വത്തിനോട് ഞാൻ യാചിക്കുന്നു തോൽക്കാത്ത വിശ്വാസം എനിക്ക് തരണമേ ഹൃദയങ്ങളുടെ രാജ്ഞി കരയറ്റ എളിമയും പ്രാർത്ഥനാ ചൈതന്യവും ഉറച്ച വിശ്വാസവും സജീവമായ പരസ്നേഹവും സമർപ്പണ ഫലങ്ങളായി എൻ്റെ ഹൃദയത്തിനു നൽകണമേ അങ്ങയുടെ മണവാളനായ പരിശുദ്ധാത്മാവിനെ കൊണ്ടുവരണമേ നിങ്ങളിരുവരും എൻ്റെ ഹൃദയത്തിൽ നിത്യമായി വസിക്കാൻ കൃപയാകണമേ ആ വചനം മറിയം പറഞ്ഞു എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു ലൂക്ക ഒന്നാം അധ്യായം നാൽപ്പത്തിയാറും നാൽപ്പത്തിയേഴും തിരുവചനങ്ങൾ